ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ Vietnam super early പ്ലാവിൻ്റെ അപ്ഡേറ്റ് തരാൻ വേണ്ടി വന്നതാണ്. സമയം ആറ് മണിയാണ്. ലേറ്റ് പോകുമ്പോഴേക്കും കുറച്ച് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ ചക്ക ഇത്രയ്ക്കും വലിപ്പം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചക്ക നമ്മൾ ആദ്യം വീഡിയോ എടുക്കുന്ന സമയത്ത് മറ്റേ കവറിങ്ങിൻ്റെ ഉള്ളിലായിരുന്നു. ഇപ്പോൾ കവറിങ് പൊളിച്ച് പൊളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മൂന്ന് ചക്ക, ഈ രണ്ട് ചക്കയിൽ ഇത് രണ്ട് ചക്ക, ഈ ചക്കയിൽ ഞെട്ടിയുമെന്നുള്ള ഈ ഒരു പോള പൊളിഞ്ഞു പോകാൻ തന്നെ കുറച്ച് പൊളിഞ്ഞു വരാൻ തന്നെ കുറച്ച് സമയമെടുത്തു. പിന്നെ ഇവിടെയും ഒരു ചക്ക ഉണ്ടായിട്ടുണ്ട്. എക്സ്ട്രാ ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പ് ഞാൻ എപ്പോഴും ഈ ഒരു ആളെ കാണിക്കാറുണ്ട്. ഇവിടെ നിന്ന് വരാനുള്ളത് ആൺചക്കയാണ് വരാനിരിക്കുന്നത്. അതിൻ്റെ ഞെട്ട് കണ്ടാലറിയാം. ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയുടെ ഒരു കൊമ്പാണ് കൊത്തി കൊടുത്തേക്കണത്. അതിൻ്റെ കവരം നമ്മളിത് ഇതിവിടെ അങ്ങനെ കൃഷിമാരുടെ വടി പോലെ ഒരു കവരം ദേ ഇവിടെ സപ്പോർട്ടിങ്ങിന് കൊടുത്തു. ഇവിടെ അങ്ങനെ സപ്പോർട്ടിങ്ങിന് കൊടുക്കുമ്പോൾ ഇതുമ്മയ്ക്കും ഒരു ഈ ഒരു പ്ലാ ഈ ചക്കയ്ക്കും സപ്പോർട്ടാവും. പിന്നെ ഇത് കൊമ്പിനേക്കാളും വലിയ ഞെട്ടിയിലാണ് ഇത് ഈ മൂന്ന് ചക്ക നിൽക്കുന്നത്. പിന്നെ ഇത് പ്ലാവ് വല്ലാണ്ട് ഇങ്ങോട്ട് ചെരിഞ്ഞ് പോയപ്പോൾ ചൂളയുടെ കണ്ടോ, ചൂളയുടെ ഒരു കഴ കുത്തി കൊടുത്തു. അപ്പോൾ ഈ ഒരു ഇതിന് സപ്പോർട്ടായിട്ടുണ്ട്, ഇങ്ങോട്ട് മറയാതെയും ഇരിക്കും. അപ്പോൾ ഇത് കണ്ട, ഇതും ഒരു മൂന്നെണ്ണം ഇതാണ് വലിപ്പം. പിന്നെ ഇത് ഇതാണ് ഇവിടുത്തെ ചക്കകൾ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഈ ചക്കയമ്മ ഇത് ഈ ചക്കയമ്മ ഇച്ചിരി ബ്ലാക്ക് കളർ പോലെ കണ്ടായിരുന്നു. അതെന്തെങ്കിലും പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. അതെന്തായാലും കൂടുതൽ വെളിച്ചത്തിൽ കാണിച്ചു തരാം. ചക്ക ഉണ്ടാകുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഞാര് ഞാര് പോലെയുള്ള ഭാഗം കണ്ടോ. ഇത് എല്ലാ ചക്കയ്ക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു ഊന്ന് കൊടുത്തതും പിന്നെ നിലവിലെ ചക്കയുടെ വലുപ്പം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു വീഡിയോ എടുത്തത്. ഇതൊക്കെയും ആദ്യമായിട്ട് ചക്ക ഇതുപോലെ പോളയുടെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നത് ജനുവരി ഫസ്റ്റിൽ ഫസ്റ്റിലാണ്. അപ്പോൾ ഇതിപ്പോൾ ഫെബ്രുവരി പത്താം തീയതി. അപ്പോൾ ഒരു മാസം ഒന്നര മാസത്തെ വളർച്ചയാണ് കേട്ടോ അത് കാണുന്ന ചക്കയുടെ. ഞാൻ പറഞ്ഞ പോലെ ഇടിയൻ ചക്ക പരുവത്തിൽ നമുക്ക് പറിക്കണം. അപ്പോൾ ഇത്രയും ചക്കകൾ നിലവിൽ കാണുന്നുണ്ട്, പത്തിലധികം ചക്കകൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റ് ഒരു കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇതിൻ്റെ അപ്ഡേറ്റുകളൊക്കെയും നമുക്ക് ഇനിയിപ്പോൾ ഒരു മാർച്ച് പകുതിയിലെങ്ങാനും ഒരു മാസം കഴിഞ്ഞിട്ട് വേറെ അപ്ഡേറ്റ് ആയിട്ട് വരാം. Okay, thank you.